ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. തയമ്മുമിൻ്റെ സുന്നത്തുകളാണ് ഇനി നാം പറയുന്നത്. ഒന്ന്, ആദ്യത്തിൽ ബിസ്മി ചൊല്ലൽ. രണ്ട്, ഖിബ്ലക്ക് മുന്നിടൽ. മൂന്ന്, മിസ്വാക്ക് ചെയ്യൽ. നാല്, തയമ്മുമിനു വേണ്ടി തയ്യാറാക്കിയ മണ്ണിൽ രണ്ട് കൈകൾ കൊണ്ടും ഒരുമിച്ച് അടിക്കൽ. അഞ്ച്, ഒന്നാമത്തെ അടിയിൽ തന്നെ മോതിരം അഴിച്ചുവെക്കൽ. രണ്ടാമത്തെ അടിയിൽ, അതായത് കൈ തടവാൻ വേണ്ടി നാം മണ്ണിൽ അടിക്കുമ്പോൾ മോതിരം ഊരിവെക്കൽ നിർബന്ധമാണ്. എന്നാൽ ഒന്നാമത്തെ അടിയിൽ തന്നെ, അഥവാ മുഖത്തിന് മുഖം തടവാൻ വേണ്ടി നാം മണ്ണിൽ അടിക്കുമ്പോൾ തന്നെ മോതിരം അഴിച്ചു വെക്കലാണ് സുന്നത്ത്. ആറാമത്തെ സുന്നത്ത്, ഓരോ അടി അടിക്കുമ്പോഴും വിരലുകൾ അകത്തി വെക്കുക. ഏഴ്, അടിച്ചെടുത്ത മണ്ണ്, നമ്മുടെ മുൻകൈയിലുള്ള മണ്ണിനെ കനം കുറക്കുക. ഊതിയിട്ടോ പരസ്പരം കൊട്ടിയിട്ടോ നമ്മുടെ കൈവെള്ളയിലുള്ള മണ്ണിന്റെ കനം കുറക്കുക. എട്ട്, മുഖം തടവുമ്പോൾ മുഖത്തിന്റെ മേൽഭാഗവും രണ്ട് കൈകൾ തടവുമ്പോൾ വലത്തേതിനെയും മുന്തിക്കുക. ഒമ്പത്, കൈവിരലുകൾ പരസ്പരം കോർത്തു പിടിച്ച് തിക്കകത്തുക. പത്ത്, തോളം കൈ കൂടി തടവുക. മുട്ടുവരെ തടവലാണ് നിർബന്ധമുള്ളത്. ആ മുട്ടിന്റെ മുകൾ ഭാഗത്തേക്ക് കൂടി തടവൽ സുന്നത്താണ്. പതിനൊന്ന്, രണ്ട് ഉള്ളം കൈകൾ പരസ്പരം തടവുക. പന്ത്രണ്ട്, അവയവങ്ങളുടെ മേൽ കൈ നടത്തുക. മുഖത്തും കൈകളിലും തടവുമ്പോൾ നമ്മുടെ കൈ കൂടി ഒപ്പം ചലിപ്പിക്കുക. പതിമൂന്ന്, തുടർച്ചയായി ചെയ്യുക. മുഖം തടവി ഉടനെ തന്നെ കൈയും തടവുക. പതിനാല്, ഒന്നിലധികം പ്രാവശ്യം തടവാതിരിക്കുക. ആവർത്തനമില്ലാതിരിക്കലാണ് തയമ്മുമിന്റെ അവിടെ സുന്നത്തുള്ളത്. പതിനഞ്ച്, നിസ്കാരത്തിൽ നിന്ന് പൂർത്തിയാക്കുന്നതുവരെ അവയവങ്ങളിലുള്ള അവശേഷിക്കുന്ന മണൽത്തരികളെ തട്ടിക്കളയാതിരിക്കുക. ഏതൊരു ആവശ്യത്തിനു വേണ്ടി, നിസ്കാരത്തിനല്ല ഇനി വേറെ എന്തെങ്കിലും വിഷയത്തിന് വേണ്ടിയാണ് നാം തയമ്മും ചെയ്തതെങ്കിൽ ആ ആവശ്യം കഴിഞ്ഞതിന് ശേഷമേ നമ്മുടെ അവയവങ്ങളിലുള്ള മണ്ണ് നീക്കാൻ പാടുള്ളൂ. അത് സുന്നത്താണ്. പതിനാറ്, തയമ്മുമിന് ശേഷം ദിക്റും ദുആയും ചെയ്യുക. നേരത്തെ ഉളൂഇന്റെ അവിടെ പറഞ്ഞ അതേ ദിക്റുകളും ദുആകളും ഇവിടെയും സുന്നത്താണ്. പതിനേഴ്, തയമ്മുമിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കാരം. ഇങ്ങനെ പതിനേഴ് സുന്നത്തുകളാണ് തയമ്മുമിനുള്ളത്. തയമ്മും ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്? നാം ഖിബ്ലക്ക് മുന്നിട്ട് ബിസ്മി ചൊല്ലുക, പിന്നീട് മിസ്വാക്ക് ചെയ്യുക. അതിനുശേഷം ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി തയമ്മും ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെക്കുകയും മണ്ണിൽ അടിക്കുകയും ചെയ്യുക. എന്നിട്ട് മുഖം തടവുക. ഇതുവരെ ഈ മുഖം തടവുന്നതിൻ്റെ തുടക്കം വരെ നമ്മുടെ മനസ്സിൽ നിയ്യത്തിന്റെ രൂ നിയ്യത്ത് ഉണ്ടായിരിക്കണം. അങ്ങനെ മുഖം മുഴുവനും തടവുക, മൂക്കിന്റെ ഭാഗവും ശ്രദ്ധിക്കേണ്ട എല്ലാ ഭാഗവും തടവുക. ശേഷം ഈ കയ്യിന്മേലുള്ള മണ്ണ് വേറെ ഭാഗത്തേക്ക് തട്ടിക്കളയണം. കാരണം ഈ മണ്ണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ബാക്കിയുള്ള മണ്ണ് മുസ്താമലായ മണ്ണാണ്, ഫർദിൽ ഉപയോഗിക്കപ്പെട്ട മണ്ണാണ്. ഇനി നാം രണ്ടാമത് കൈ തടവാൻ വേണ്ടി അടിക്കുമ്പോൾ ഈ മണ്ണ് ആ മണ്ണുമായി ചേരാൻ പാടില്ല. അതുകൊണ്ട് ഈ മണ്ണൊക്കെ നാം എന്ത് ചെയ്യണം? വേറെ ഭാഗത്തേക്ക് കളയണം. കൈയിൻ്റെ മുകളിലുള്ള മണ്ണൊക്കെ കളയുക. എന്നിട്ട് രണ്ടാമത്തെ അടി അടിക്കുകയും ആ അടി കൊണ്ട് ആദ്യം വലത്തെ കൈയും പിന്നീട് ഇടത്തെ കൈയും തടവുക. എങ്ങനെ തടവിയാലും മുട്ടുവരെയുള്ള ഭാഗം മുഴുവനും തടവൽ നിർബന്ധമാണ്. എന്നാൽ ഈ കൈ തടവുന്നതിനൊരു പ്രശസ്തമായ രൂപം ഫുഖഹാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് വഹിയാൻ തംസഹ ബി ബുതൂനി അസ്വാബിഇൽ യുസ്റ ളുഹൂറ അസ്വാബിഇൽ യുംന. ഇടതു കൈയിൻ്റെ വിരലുകളുടെ പള്ള കൊണ്ട് വലതു കൈയിൻ്റെ വിരലുകളുടെ പുറം ഭാഗം തടവുക. അതായത് നാം ഇപ്പോൾ രണ്ട് മുൻകൈയിലും മണ്ണ് അടിച്ചെടുത്തു. ഇപ്പൊ രണ്ട് കൈയിലും മണ്ണുണ്ട്. ആദ്യം നമ്മൾ ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈ തടവുകയാണ്. അതിന് ചെയ്യേണ്ടത് നമ്മുടെ നാല് വിരലുകൾ, തള്ളവിരലല്ലാത്ത ബാക്കി നാല് വിരലുകളും വലത്തെ വിരലുകളുടെ അടിഭാഗത്ത് വെക്കുകയും ആ വിരലുകളെ അങ്ങനെ തന്നെ നമ്മുടെ മുഴങ്കൈയിലൂടെ മുട്ടുവരെ കൊണ്ടുവരികയും ചെയ്യുക. ഇപ്പോൾ നമ്മുടെ നാല് വിരലുകളിലുള്ള മണ്ണ് കൊണ്ടാണ് നാം മുട്ടുവരെ പുറംഭാഗം തടവിയിട്ടുള്ളത്. അതിനുശേഷം സുമ്മ തംസഹ ബി ബത്നിൽ കഫി ബത്ന ദിറായി, നമ്മുടെ ഈ കയ്യിൻ്റെ മുഴങ്കൈയിൻ്റെ പള്ളഭാഗം നമ്മുടെ മുൻകൈയിലുള്ള ഇടത്തെ മുൻകൈയിലുള്ള മുൻകൈയിൻ്റെ പള്ളയിലുള്ള മണ്ണ് കൊണ്ട് തടവുക. ഇപ്പോൾ വലത്തെ കൈ തടവി കഴിഞ്ഞു. ഒരൊറ്റ ഭാഗം മാത്രമാണ് തടവാൻ ബാക്കിയുള്ളത്. അത് വലത്തെ കൈയിൻ്റെ തള്ളവിരലിൻ്റെ പുറംഭാഗമാണ്. ആ ഭാഗം തടവേണ്ടത് ഇടത്തെ കൈയിൻ്റെ തള്ളവിരലിൻ്റെ പള്ളയിലുള്ള മണ്ണ് കൊണ്ടാണ്.
ഇങ്ങനെ ചെയ്താൽ വലത്തെ കൈ പൂർണ്ണമായി തടവിക്കഴിഞ്ഞു. ഇതേപോലെ തന്നെ എന്ത് ചെയ്യണം? സുമ്മ തംസഹാക്കഥ യുസ്രാക്ക, ഇടത്തെ കൈയും ഇതേ രീതിയിൽ വലത്തെ കൈ കൊണ്ട് തടവുക. ഇത് വളരെ ലളിതമായി ചെയ്യാവുന്ന രൂപമാണ്. അറിയാത്തവരുണ്ടെങ്കിൽ നേരിട്ട് കണ്ടാൽ പെട്ടെന്ന് പ്രയാസമില്ലാതെ മനസ്സിലാക്കാവുന്നതും ആണ്. സുമ്മ തംസഹ ഇഹ്ദാ റാഹത്തൈക ബിൽ ഉഖ്റ, അതിനുശേഷം നിന്റെ രണ്ട് ഉള്ളം കൈകൾ പരസ്പരം തടവുക. അതിനുശേഷം വിരലുകൾ കോർത്തു പിടിച്ച് തഹ്ലീൽ ചെയ്യുക. ഇതോടെ തയമ്മം പൂർത്തിയാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.